ആരോഗ്യവകുപ്പിനെ വെട്ടിലാക്കി മന്ത്രി സജി ചെറിയാൻ. 2019-ൽ ഡെങ്കിപ്പനി വന്നപ്പോൾ ജീവൻ നിലനിർത്തിയത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയാണെന്ന പ്രസ്താവനയാണ് വിവാദമായത്. മന്ത്രി സജി ചെറിയാൻ പൊതുജനാരോഗ്യ സംവിധാനത്തെ ആക്രമിക്കുന്നവർക്കെതിരെയാണ് സംസാരിച്ചതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പ്രതികരിച്ചു.
സംസ്ഥാനത്തെ ആരോഗ്യമേഖലയ്ക്കെതിരെ അതിരൂക്ഷ വിമർശനമുയരുന്ന പശ്ചാത്തലത്തിൽ വകുപ്പ് മന്ത്രി വീണ ജോർജിനെ പ്രതിരോധിക്കാൻ സജി ചെറിയാൻ നടത്തിയ പ്രസ്താവനയാണ് വിവാദമായത്. സർക്കാർ ആശുപത്രിയിലെ ചികിത്സയിൽ മരിക്കാൻ തുടങ്ങിയപ്പോഴാണ് താൻ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം.
ഡെങ്കിപ്പനി വന്നപ്പോൾ 2019 ഞാൻ ഗവൺമെൻറ് ആശുപത്രിയിലായിരുന്നു. ഗവൺമെൻറ് ആശുപത്രി ചികിത്സ കൊണ്ട് ഞാൻ മരിക്കാൻ സാധ്യത വന്നപ്പോൾ എന്നെ അമൃതയെ കൊണ്ടുപോകണമെന്ന് ശുപാർശ ചെയ്തു. എന്നെ അമൃതയെ കൊണ്ടുപോയി. ഞാൻ അവിടെ ചെന്ന് 14 ദിവസം ബോധമില്ലായിരുന്നു. ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ അമൃത ഹോസ്പിറ്റൽ മോശമാണ്.
പ്രസ്താവന വിവാദമായതിന് പിന്നാലെ വിശദീകരണവുമായി മന്ത്രി രംഗത്തെത്തി. സർക്കാർ ആശുപത്രി മോശമാണെന്ന് പറഞ്ഞിട്ടില്ലെന്നും താൻ പറഞ്ഞത് തെറ്റായി വ്യാഖ്യാനിച്ചുവെന്നും മന്ത്രി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. അത് നിങ്ങൾക്ക് വേണേൽ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. ഇതിപ്പോ എന്റെ വീട്ടുകാരോട് എത്രയും വേഗം നിങ്ങൾ അമൃത ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അമൃത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അമൃത ഹോസ്പിറ്റലിൽ വിദഗ്ധമായ ചികിത്സ കിട്ടി എന്ന് പറഞ്ഞാൽ അമൃത ഹോസ്പിറ്റലിലെ ചികിത്സ കൊണ്ടാണ് അന്നേരം എനിക്ക് രക്ഷ വന്നത്. അന്നേരം മെഡിക്കൽ കോളേജ് കൊണ്ടുപോകാൻ പറഞ്ഞാൽ മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി. പക്ഷെ അവിടെയാണ് കൊണ്ടുപോയത്. അതുകൊണ്ട് സർക്കാർ സംവിധാനം മോശമാണെന്നല്ല ഇതിന്റെ അർത്ഥം.
സർക്കാർ ആശുപത്രികളിൽ ഇല്ലാത്ത സൗകര്യങ്ങൾ പലപ്പോഴും സ്വകാര്യ ആശുപത്രികളിൽ ഉണ്ടാകും. മന്ത്രിമാർ അവിടെ ചികിത്സ തേടുന്നതിൽ എന്താണ് തെറ്റെന്നും മന്ത്രി ചോദിച്ചു. റിപ്പോർട്ടർ, പത്തനംതിട്ട.